അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹമാണ് നാവ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, സംസാരശേഷിയില്ലാത്ത ഒരവസ്ഥയായിരുന്നു എനിക്കും നിങ്ങൾക്കും ഉള്ളത് എങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. നമുക്ക് നമ്മുടെ കുട്ടികളോടൊന്ന് സംസാരിക്കാൻ, നമ്മുടെ മാതാപിതാക്കളോട് സംസാരിക്കുവാൻ, നമ്മുടെ ഭാര്യയോട് സംസാരിക്കുവാൻ, ഭർത്താവിനോട് സംസാരിക്കുവാൻ, ഇവരോടൊന്നും സംസാരിക്കുവാൻ കഴിയാതെ കേവലം ആംഗ്യഭാഷയിൽ ആശയവിനിമയം നടത്തേണ്ട ഒരവസ്ഥയായിരുന്നു. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് സംസാരിക്കുവാനുള്ള ശേഷി അള്ളാഹു നൽകി എന്നുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹമായി തന്നെ മനസ്സിലാക്കേണ്ട ഒന്നാണ്. എന്നാൽ ഈ ഒരു നാവിനെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ ഒരുപാട് അപകടങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം വിശദീകരിക്കാതെ തന്നെ നമുക്ക് അറിയാവുന്ന ഒരു സത്യമാണ്. കുടുംബജീവിതത്തിൽ എന്താണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്, ആ പ്രശ്നങ്ങൾ എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങളുടെ ഉള്ളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്കവിടെ കാണാൻ കഴിയുന്നത് സംസാരങ്ങളിലുള്ള ചെറിയ ചെറിയ അബദ്ധങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സംസാരങ്ങളിലുള്ള പ്രശ്നങ്ങളായിരിക്കാം അതൊരു വലിയ പ്രശ്നമായി അവസാനം എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഇസ്ലാം നാവിനെ ഏറ്റവും പോസിറ്റീവായ രൂപത്തിൽ ഉപയോഗിക്കുവാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ കുട്ടികളോട് സംസാരിക്കുമ്പോൾ അവരോട് ഏറ്റവും നല്ല രൂപത്തിൽ സംസാരിക്കണം, മാന്യമായി സംസാരിക്കണം. മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ ഏറ്റവും നല്ല രൂപത്തിൽ സംസാരിക്കണം. ആരോട് സംസാരിക്കുകയാണെങ്കിലും ഏറ്റവും നല്ല രൂപത്തിൽ നാവിനെ ഉപയോഗിക്കണമെന്നും അങ്ങനെ ഉപയോഗിക്കാൻ കഴിയാത്ത ആളുകൾ എങ്ങനെയെങ്കിലും സംസാരിക്കണമെന്നല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ഫൽയഖുൽ ഖൈറ, അവൻ നല്ലത് സംസാരിക്കട്ടെ, അല്ലെങ്കിൽ ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്നാണ്. അപ്പോൾ നമ്മുടെ സംസാരങ്ങളിൽ നല്ല സംസാരങ്ങൾ മാത്രമായിരിക്കണം. ഏറ്റവും നല്ല രൂപത്തിൽ സംസാരിക്കുവാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും നമ്മുടെ വ്യക്തിത്വം ഉയരും എന്ന് മാത്രമല്ല, നമുക്ക് അത് മുഖേന ഒരു വലിയ തലമുറയെ വാർത്തെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ്. അതുകൊണ്ടാണ് ഇസ്ലാം ഓരോ വിഷയങ്ങളിലും സംസാരിക്കുമ്പോഴൊക്കെ ഭാര്യയോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഒരിക്കലും അവരുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന രൂപത്തിൽ സംസാരിക്കാൻ പാടില്ല എന്നും, എന്ന് മാത്രമല്ല എന്തെങ്കിലും ഗുണദോഷിക്കുവാനുണ്ടെങ്കിൽ അതുപോലും മറ്റുള്ളവർ കേൾക്കാതെ സംസാരിക്കണം, അവരോട് പറയണം എന്നൊക്കെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിശ്വാസികൾ എന്നുള്ള എന്നുള്ള നിലയ്ക്ക് നമ്മുടെ നാവിനെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗിക്കുവാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാഠങ്ങളിൽ ഒരുപാട് ദിക്റുകൾ, ഒരുപാട് ദുആകൾ, നമ്മൾ ചെറിയ ചെറിയ വാചകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വലിയ വലിയ പുണ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന ദിക്റുകളും ദുആകളുമൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മുടെ നാവിനെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗിക്കുവാനാണ് നാം ശ്രമിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.